തൃശൂരിൽ വെച്ച് K S R T C ബസ്സിൽ യുവതി പ്രസവിച്ച സംഭവം അവസരോചിതമായി ഇടപെട്ട തൊട്ടിൽപ്പാലം K S R T C ഡിപ്പോയിലെ ജീവനക്കാരനെ വനിതാ ലീഗ് ആദരിച്ചു.
ബസ്സിനുള്ളിൽ യുവതിക്ക് സുഖപ്രസവത്തിന് സൗകര്യമൊരുക്കി സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക തീർത്ത തൊട്ടിൽപ്പാലം K S R T C ഡിപ്പോയിലെ driver A V Shijith, conductor T P Ajayan എന്നിവരെ കാവിലുംപാറ പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. പ്രസിഡന്റ് കെ പി സൗദയും നിയോജക മണ്ഡലം വനിതാ ലീഗ് സെക്രട്ടറി വഹീദ അരീക്കലും ചേർന്ന് മൊമന്റോകൾ കൈമാറി.
നമ്മുടെ K S R T C ബസ്സിൽ ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ കയറുകയും അവർക്ക് വേദന അനുഭ അനുഭവപ്പെടുകയും പിന്നെ അവരെ ആ ബസ്സിൽ തന്നെ ഡെലിവറി നടക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ അവസരയോചിതമായി നല്ല രീതിയിൽ അവരെ ഒരു ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് ബസ് എത്തിക്കുകയും ആ ബസ്സിൽ നിന്ന് എല്ലാവിധ സഹകരണങ്ങളും സഹായങ്ങളും ചെയ്തുകൊണ്ട് കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും നല്ല ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായി അമ്മയും കുഞ്ഞും നല്ല പൂർണ്ണ ആരോഗ്യമായി നിൽക്കുന്നു എന്നറിഞ്ഞതിൻ്റെ വളരെ സന്തോഷത്തിൽ നമ്മുടെ കേരളത്തിന് തന്നെ വളരെ മാതൃകയായ ഒരു K S R T C ഡ്രൈവറും കണ്ടക്ടറെയും അനു അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് കാവിലുംപാറ പഞ്ചായത്ത് വനിതാ ലീഗിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയത്.
അവസരോചിതമായ സമയത്ത് ഇടപെട്ട പിന്നെ ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കും വനിതാ ലീഗിൻ്റെ ഒരായിരം അഭിനന്ദനങ്ങൾ. ഇതുപോലെയുള്ള നാടിന് സംരക്ഷണം നൽകുന്ന അവരെ ആണ് നമ്മളെ നാട്ടിന് അഭിമാനം.
ചടങ്ങിൽ പഞ്ചായത്ത് വനിതാ ലീഗ് ഭാരവാഹികളായ K P Nashma, T K Nusrath, K Ayisha Mahmood, Mufeeda, Sara, Nehla, panchayat Muslim League ഭാരവാഹികളായ K P C Moidu, C P Kunhammad, K P Shamseer master, V M Azeez, Paikkadan Moidu, Kuniyil Kunhabdulla, Ameer Thadathil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kuttiadi.